Hi friends, L B S B S C nursing and paramedical കോഴ്സുകളുടെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ച വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഫസ്റ്റ് അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ടോക്കൺ ഫീ പേയ്മെന്റ് നടത്താനിരുന്ന ലാസ്റ്റ് ഡേറ്റ് ഇന്നലെ കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഓപ്ഷൻ റീഅറേഞ്ച് ചെയ്യാനുള്ള ലിങ്കാണ് വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്ഷൻസിന്റെ പൊസിഷൻസ് മാറ്റാനും സാധിക്കും. ഇപ്പോൾ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ആ കോളേജിൽ തന്നെ തുടർന്ന് പഠിക്കാനായിട്ട് മുമ്പിലുള്ള ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് തേർഡ് അലോട്ട്മെന്റിൽ തുടർന്ന് ജോയിൻ ചെയ്യാനും സാധിക്കും. എൽ ബി എസിന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് നാളെ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഒരു കോളേജിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റം ലഭിച്ചവർ ടോക്കൺ ഫീ പേയ്മെൻറ്റ് പുതുതായി നടത്തണമെന്നില്ല. ഇനി അലോട്ട്മെൻറ്റ് ലിസ്റ്റ് കോളേജ് വൈസ് കാണണമെങ്കിൽ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ അലോട്ടഡ് ലിസ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോഴ്സ് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ നമുക്കിപ്പം കാണേണ്ടത് ബി എസ് സി നഴ്സിംഗിൻ്റെ അലോട്ടഡ് ലിസ്റ്റാണ്. സോ അതുകൊണ്ട് ബി എസ് സി നഴ്സിംഗ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം താഴത്തെ ഓപ്ഷനിൽ നിന്ന് ഏത് കോളേജാണോ കാണേണ്ടത് ആ കോളേജിൻ്റെ നെയിം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരഞ്ഞെടുത്ത കോളേജിലേക്ക് എത്ര സ്റ്റുഡൻസിനാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നതെന്നും അവർ എത്ര പേയ്മെൻറ്റ്സ് ആണ് ഫീ ആയിട്ട് അടച്ചിരിക്കുന്നതെന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിലൂടെ ഇനി എത്രത്തോളം വേക്കൻസി സീറ്റ്സ് ആ കോളേജിൽ അവൈലബിൾ ആണെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഇനി സീറ്റ് വേക്കൻസീസ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ ഓരോ കോളേജിൻ്റെ നെയിം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ കോളേജുകളുടെ അലോട്ടഡ് ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും.